ഇറാൻ ഇസ്രയേൽ സംഘർഷം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഇറാനും ഇസ്രയേലും പരസ്പരം മിസൈൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ അയൺ ഡോം ഒരു പരിധിവരെ ഇറാന്റെ ആക്രമണങ്ങളെ ചെറുക്കുന്നുമുണ്ട്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് സാധാരണക്കാരോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഇസ്രയേലും മൊസാദും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അടുത്തെത്താൻ കഴിയാത്ത ഒരു അണ്ടർഗ്രൗണ്ട് ആണവ നിലയം ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഫോർഡോ ന്യൂക്ലിയർ പവർ പ്ലാന്റ്. മൊസാദും ഇസ്രയേലും എത്ര ശ്രമിച്ചിട്ടും ഈ ആണവ നിലയം തകർക്കാൻ കഴിയാത്തതിന് ചില കാരണങ്ങളുണ്ട്. ഈ ആണവ നിലയം ഭൂമിയിൽ നിന്ന് ഏകദേശം 200 മീറ്റർ വരെ താഴ്ചയിലാണെന്ന് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അത്ര പ്രഹരശേഷിയുള്ള ബോംബുകളും അത് കൊണ്ടുപോകാനുള്ള ഫൈറ്റർ ജെറ്റുകളും നിലവിൽ ഇസ്രയേലിന്റെ കൈവശമില്ല. അമേരിക്കയ്ക്ക് മാത്രമാണ് ഇത്തരം ബങ്കർ ബസ്റ്റർ ബോംബുകൾ തകർക്കാനുള്ള ശേഷിയുള്ളത്. അമേരിക്കയിൽ നിന്ന് ഇത്തരം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ലഭിച്ചാൽ മാത്രമേ ഫോർഡോ ന്യൂക്ലിയർ പവർ പ്ലാന്റ് തകർക്കാൻ ഇസ്രയേലിന് കഴിയുകയുള്ളൂ. ഫോർഡോ പ്ലാന്റിലേക്കുള്ള വൈദ്യുതി തടസ്സപ്പെടുത്തുന്നതിനായി അടുത്തുള്ള വൈദ്യുത നിലയങ്ങളെ ആക്രമിക്കുക വഴി ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം തടയുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. ഇറാനിയൻ നഗരമായ കോമിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് ഫോർഡോ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. 2023-ൽ അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസിയുടെ പരിശോധനയിൽ ഫോർഡോയിൽ 83.7% ശുദ്ധമായ യുറേനിയം കണ്ടെത്തിയിരുന്നു. ഇത് ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് ഇറാനെ അടുത്തെത്തിച്ചിരിക്കുകയാണ്. ഇറാൻ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ട ഒരു രാജ്യമാണ്. അതിനാൽ തന്നെ ഇത് നിയമലംഘനമാണെന്ന് ഇസ്രയേൽ പറയുന്നു.